Hi friends, welcome to P S C Vanquisher. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ പരീക്ഷയുടെ Shortlist വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ മൂന്ന് ജില്ലകളുടേതായിരുന്നു വന്നിരുന്നത്. ആഗസ്റ്റ് രണ്ടാം തീയതി നടന്ന പത്തനംതിട്ട ജില്ല, മലപ്പുറം ജില്ല, തൃശ്ശൂർ ജില്ല. ഇപ്പോൾ വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയുടേതാണ്. ഇതുവരെ വന്നതിൽ ഏറ്റവും കുറവ് കട്ട് ഓഫ് പത്തനംതിട്ട ജില്ലയ്ക്കായിരുന്നു, അറുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്നായിരുന്നു. ശേഷം മലപ്പുറം ജില്ലയ്ക്ക് അറുപത്തിയെട്ട്, തൃശ്ശൂർ ജില്ലയ്ക്ക് അറുപത്തിയെട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന്, കോഴിക്കോട് ജില്ലയ്ക്ക് അതിലും വലിയൊരു കട്ട് ഓഫാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മെയിൻ ലിസ്റ്റിലാണോ അതോ സപ്ലിമെൻ്ററി ലിസ്റ്റിലാണോ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് നോക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പി എസ് സി പ്രൊഫൈൽ കയറി അതിൽ റിസൾട്ട്സിൽ നോക്കിയാലും അറിയാനായിട്ട് പറ്റും. ചെക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്യുക. ഇതുവരെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അഡ്വൈസ് കോഴിക്കോട് പോയിട്ടുണ്ട്. ലാസ്റ്റ് പോയത് നവംബർ അഞ്ചാം തീയതിയാണ്. നമുക്കിനി ഇതിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ട്, മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്, സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്ര പേരുണ്ട് എന്ന് നോക്കാം. മെയിൻ ലിസ്റ്റിൽ ആകെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് പേരും ആകെ നാനൂറ്റി അറുപത് പേരാണ് ഷോർട്ട് ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. കട്ട് ഓഫ് ഇവിടെ കാണാം, അറുപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.